Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇന്ത്യയുടെ ചരിത്രത്തിലെ പ്രാചീനമായ ഭാഷയാണ് സംസ്കൃതം. ഈ സംസ്കൃതത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. 12-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതലാണ് സംസ്കൃതം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകൾക്ക് വഴിമാറി തുടങ്ങിയത്. സംസ്കൃത ഭാഷയും അതിലെ സാഹിത്യ കൃതികളെയും പ്രോത്സാഹിപ്പിച്ചിരുന്ന രാജവംശങ്ങളുടെ തകർച്ചയായിരുന്നു ഇതിൽ ഒരു പ്രധാന കാരണമെന്ന് ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അതിലുപരി സംസ്കൃതം അന്നത്തെ ഇന്ത്യയിൽ അധകൃത സമുദായത്തിൽപ്പെട്ടവർ, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് പഠിക്കാൻ പാടില്ല എന്നൊരു ശാസനയുണ്ടായിരുന്നു. സംസ്കൃതം പറയുന്ന ആളുടെ നാക്ക് പിഴുതു കളയുകയും അത് കേൾക്കുന്നവരുടെ കാതിൽ ഈയം ഒഴിക്കണമെന്നും വരെയുള്ള ശാസനകൾ അന്നത്തെ രാജവംശങ്ങളുടെ കീഴിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊന്നും ഇത് പഠിക്കാൻ മുന്നോട്ട് വരികയില്ലാതെ സംസ്കൃതം ശോഷിച്ചു പോയി എന്നുള്ളതാണ് വസ്തുത. ദക്ഷിണേന്ത്യയിൽ തമിഴ് അതിന്റെ സ്വാധീനം ശക്തമാക്കി. 11-ാം നൂറ്റാണ്ടോടെ പ്രാദേശിക ഭാഷയായി വളർന്ന തെലുങ്ക് വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്ത് സമ്പന്നമായി. കന്നഡയും ഇതിനോടകം പ്രാദേശിക ഭാഷയെന്ന പദവി നേടിയെടുത്തു. സംസ്കൃതത്തിന്റെ പ്രാദേശിക രൂപങ്ങളായിരുന്ന ഭാഷകളിൽ നിന്ന് ഉത്തരേന്ത്യയിൽ പുതിയ ഭാഷകളുണ്ടായി. ബംഗാളി, ഒറിയ, കാശ്മീരി, സിന്ധി, പഞ്ചാബി, ഹിന്ദി, മറാഠി, ഗുജറാത്തി തുടങ്ങിയവയുടെ വളർച്ച സംസ്കൃതത്തിൽ നിന്നായിരുന്നു. ഹിന്ദി ഭാഷ പേർഷ്യൻ, അറബിക് ഭാഷകളുമായി ചേർന്ന് ഉറുദു ഭാഷയ്ക്ക് ജന്മം നൽകി. ഇങ്ങനെ പ്രാദേശിക ഭാഷകൾ വളരുകയും സംസ്കൃതത്തിന്റെ പ്രഭാവം മങ്ങുകയും ചെയ്തു. പ്രാധാന്യം കുറഞ്ഞുവെങ്കിലും സംസ്കൃത ഭാഷയും അതിലെ കാവ്യങ്ങളും ഈ പ്രാദേശിക ഭാഷകളിലും അവയുടെ സാഹിത്യത്തിലും ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. ഉദാഹരണത്തിന് മലയാളത്തിലെ നല്ലൊരു പങ്ക് വാക്കുകളും സംസ്കൃതത്തിന്റെ സംഭാവനയാണ്. ദക്ഷിണേന്ത്യയിൽ ഒരു കാലത്ത് നിലനിന്ന മണിപ്രവാള സാഹിത്യം സംസ്കൃതവും തമിഴും ഇടകലർന്നതായിരുന്നു.
യൂറോപ്യന്മാർ ഇന്ത്യ ഭരിച്ച സമയത്ത് സംസ്കൃത ഭാഷയ്ക്കും സംസ്കൃത കൃതികൾക്കും കാര്യമായ പ്രചാരം ലഭിച്ചു. പല വിദേശ പണ്ഡിതന്മാരും സംസ്കൃത ഭാഷ പഠിച്ചു. സംസ്കൃതത്തിലെ പല പ്രധാന സാഹിത്യേതര കൃതികളും ഇംഗ്ലീഷിലേക്കും മറ്റ് വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യുകയും ചെയ്തു. അവർ ഉറക്കമിളച്ച് സംസ്കൃതം പഠിച്ചതും കൃതികൾ വിവർത്തനം ചെയ്തതും സംസ്കൃതത്തോടും ഇന്ത്യയോടുമുള്ള അതിരറ്റ സ്നേഹം കാരണമായിരുന്നില്ല. മറിച്ച് ഒരു നാട്ടിൽ അധികാരം സ്ഥാപിക്കാൻ ആ നാടിനെയും അവിടത്തെ സംസ്കാരത്തെയും കുറിച്ച് പഠിക്കേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ടായിരുന്നു അവർ സംസ്കൃതം പഠിച്ചത്. എങ്കിലും സംസ്കൃത ഭാഷാ പഠനത്തിൽ ബ്രിട്ടീഷുകാരുടെ സംഭാവന വളരെ വലുതാണെന്ന കാര്യം സമ്മതിക്കാതെ വയ്യ. നഷ്ടമായി എന്ന് കരുതിയിരുന്ന പല സംസ്കൃത ഗ്രന്ഥങ്ങളുടെയും പകർപ്പുകൾ അവരുടെ ശ്രമഫലമായാണ് നമുക്ക് കിട്ടിയത്. സംസ്കൃത ഗ്രന്ഥങ്ങളുടെ ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ സംസ്കൃത ഭാഷയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും ലോകമെമ്പാടും അറിയാൻ സഹായകരമായി. സംസ്കൃത ഭാഷാ പഠനത്തിൽ ഏറ്റവുമധികം താല്പര്യം കാണിച്ച വ്യക്തികളിൽ ഒരാളാണ് ബ്രിട്ടീഷുകാരനായ സർ വില്യം ജോൺസ്. സംസ്കൃത ഭാഷയിൽ അഗ്രഗണ്യനായി മാറിയ അദ്ദേഹം 1784 റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചു. പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങൾ കണ്ടെടുക്കുന്നതിലും അവ ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്യുന്നതിലും ഇത് വളരെ വലിയ പങ്കുവഹിച്ചു. 17-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ സംസ്കൃത ഭാഷയെക്കുറിച്ചുള്ള പഠനങ്ങൾ ആരംഭിച്ചു. 1651 ഭർതൃഹരിയുടെ ചില കവിതകൾ പോർട്ടുഗീസ് ഭാഷയിലേക്കും മൊഴിമാറ്റി കൊണ്ടായിരുന്നു അതിൻ്റെ തുടക്കം. 1776 വിവാദാർണ സേതു എന്ന പുസ്തകം നന്ദിയേൽ ബ്രാസി ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജിമ ചെയ്തത് ഈ മേഖലയിലെ മറ്റൊരു പ്രധാന നാഴികക്കല്ലാണ്. 1785 ചാൾസ് വിൽക്കിൻസ് ആണ് ഭഗവത്ഗീതയുടെ ആദ്യ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ചത്. വില്യം ജോൺസിൻ്റെ അഭിജ്ഞാന ശകുന്തളം പരിഭാഷ സംസ്കൃത സാഹിത്യത്തിൻ്റെ മനോഹാരിത യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിക്കുന്നതിൽ വളരെ വലിയ പങ്കാണ് വഹിച്ചത്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് സംസ്കൃത ഭാഷയെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ മുൻപന്തിയിൽ നിന്ന മറ്റൊരു പ്രസ്ഥാനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. 1894 സ്ഥാപിതമായ American Asiatic and Scientific Revival സൊസൈറ്റിയും ഇക്കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ്. ഇന്ത്യയിൽ സംസ്കൃത പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള 22 ഔദ്യോഗിക ഭാഷകളിൽ സംസ്കൃതവുമുണ്ട്. 1969 മുതൽ എല്ലാ വർഷവും ശ്രാവണ പൂർണിമ ദിവസം ലോക സംസ്കൃത ദിനമായി ആചരിക്കുന്നുമുണ്ട്. പല വിദ്യാലയങ്ങളിലും സംസ്കൃതം പഠിക്കാനുള്ള സൗകര്യം ഇന്നുണ്ട്. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിൽ സംസ്കൃത സർവകലാശാലകളുമുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും സംസ്കൃത പഠന കേന്ദ്രങ്ങളുണ്ട്. അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃത വിഭാഗം ലോകപ്രശസ്തമാണ്. സംസ്കൃതത്തിൽ ഗവേഷണം നടത്തുന്ന ചില പ്രമുഖ വിദേശ ഗവേഷകരാണ് Sheldon Pollock, Egon Brunner, David Shulman, Gary Taub തുടങ്ങിയവർ. സംസ്കൃത ഭാഷയിലും സാഹിത്യത്തിലും നടത്തിയ ഗവേഷണങ്ങൾക്കുള്ള അംഗീകാരമായി അമേരിക്കക്കാരനായ ഷെൽഡൻ പൊള്ളോക്കിന് 2010 പത്മശ്രീ നൽകി ഇന്ത്യ ആദരിക്കുകയുണ്ടായി. ഇനി ചില സംസ്കൃത സർവകലാശാലകളെക്കുറിച്ച് കേൾക്കൂ. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല 1993 സ്ഥാപിക്കപ്പെട്ടത്. 1970 ആരംഭിച്ച രാഷ്ട്രീയ സംസ്കൃത് സ്ഥാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കൃത സർവകലാശാല. അതുപോലെ ജർമ്മനിയിൽ 14ഓളം സർവകലാശാലകളിൽ സംസ്കൃതം ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്. സംസ്കൃത ഭാഷയിലെ ആദ്യ ചലച്ചിത്രമാണ് ആദി ശങ്കരാചാര്യ. GV അയ്യറാണ് 1983 ഇറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്തത്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരമടക്കം ധാരാളം ബഹുമതികൾ ഈ ചിത്രം സ്വന്തമാക്കി. GV അയ്യരുടെ തന്നെ സംവിധാനത്തിൽ 1993 പുറത്തിറങ്ങിയ ഭഗവത്ഗീതയാണ് രണ്ടാമത്തെ സംസ്കൃത ചിത്രം. അതും മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. 2015 മികച്ച സംസ്കൃത ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ പ്രിയമാനസം, 2016 ഇറങ്ങിയ ഇഷ്ടി, 2017 സൂര്യകാന്ത എന്നിവ ശ്രദ്ധേയമായ ചില സംസ്കൃത സിനിമകളാണ്. സംസ്കൃതത്തിലെ ആദ്യ 3D cinema, ഗാനമുള്ള ആദ്യ സംസ്കൃത സിനിമ തുടങ്ങിയ റെക്കോർഡുകൾ നേടിയ ചിത്രമാണ് അനുരക്തി. 2017 ഇത് പുറത്തിറങ്ങിയത്. സംസ്കൃതത്തിലെ ആദ്യ ആനിമേഷൻ ചിത്രമാണ് പുണ്യകോടി.
മലയാളം അടക്കമുള്ള ഇന്ത്യൻ ഭാഷകൾക്ക് വലിയ പദസമ്പത്ത് സമ്മാനിച്ചത് കൂടാതെ ഇംഗ്ലീഷിനും സംസ്കൃതം വാക്കുകൾ സംഭാവന നൽകിയിട്ടുണ്ട് ഈ മഹത്തായ ഭാഷ. ഉദാഹരണത്തിന് സംസ്കൃതത്തിലെ കർപ്പൂര എന്ന വാക്കിൽ നിന്നാണ് ഇംഗ്ലീഷിലെ കാംഫോറിൻ്റെ വരവ്. ഗുരു, അവതാർ, കർമ്മ, മന്ത്ര തുടങ്ങിയ ധാരാളം സംസ്കൃത പദങ്ങൾ ഇന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സംസ്കൃത ഗ്രാമമാണ് മത്തൂർ. കർണാടക സംസ്ഥാനത്തെ ഷിമോഗ ജില്ലയിലാണ് ഈ ഗ്രാമം. അവിടുത്തെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും സംസ്കൃതമാണ് സംസാര ഭാഷയായി ഉപയോഗിക്കുന്നത്. താല്പര്യമുള്ള ആർക്കും സംസ്കൃതം പഠിക്കാൻ അവിടെ സൗകര്യമുണ്ട്. 4 വേദങ്ങളിൽ ഒന്നായ സാമവേദത്തിൻ്റെ കാലം തൊട്ടേ സംസ്കൃത കീർത്തനങ്ങളും ഭജനകളും പ്രചാരത്തിലുണ്ട്. കൂടാതെ ദക്ഷിണേന്ത്യയിലെ ശാസ്ത്രീയ സംഗീതശാഖയായ കർണാടക സംഗീതത്തിലും ധാരാളം സംസ്കൃത കൃതികളുണ്ട്. എന്തിനേറെ, അങ്ങ് ചൈനയിൽ പോലും സംസ്കൃത ഗാനങ്ങളുണ്ട്. ചൈനീസ് പോപ്പ് സംഗീതജ്ഞ സാ ഡിഗ്ലിൻ്റെ സംസ്കൃത ഗാനങ്ങൾ തന്നെ ഇന്ന് പ്രശസ്തമാണ്. യൂട്യൂബിൽ പരിശോധിച്ചാൽ ഇത് നമുക്ക് കാണാൻ കഴിയും. സംസ്കൃതം ഔദ്യോഗിക ഭാഷകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അവിടുത്തെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയാണ് സംസ്കൃതം. ഈ പ്രാചീന ഭാഷയുടെ പ്രചാരം വർദ്ധിപ്പിക്കുക, പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങളിലെ അമൂല്യ അറിവുകൾ മനസ്സിലാക്കാൻ എല്ലാവരെയും പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ ഈ തീരുമാനമെടുത്തത്. ലോകത്തിലെ ഒരേയൊരു സംസ്കൃത ദിനപത്രമാണ് സുധർമ്മ. കർണാടകയിലെ മൈസൂറിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. സംസ്കൃതത്തിന് പ്രചാരം നൽകാനായി 1970-ൽ KN Varadaraja Iyengar ആരംഭിച്ച ഈ പത്രം പ്രധാനമായും തപാലിലൂടെയാണ് വായനക്കാർക്ക് എത്തിക്കുന്നത്. വെബ്സൈറ്റിലൂടെ ഈ പേപ്പറായും സുധർമ്മ വായിക്കാം. വായനക്കാർ കുറവായതുകൊണ്ട് ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ പത്രം. സുധർമ്മ പത്രത്തിൻ്റെ പഴയ കോപ്പികൾ വായിക്കാൻ ചാനലിൽ വെബ്സൈറ്റിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. ഇന്ത്യയുടെ പ്രാചീന ഭാഷയായ സംസ്കൃതത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.